ഒരു രക്തബന്ധത്തിന്റെ കഥ തേടിയാണ് അടുത്ത നമ്മുടെ യാത്ര. രക്തദാനം ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരാളുണ്ട് ചെന്നൈയിൽ. തൃശൂർ ചേലക്കര സ്വദേശിയും റെയിൽവേ ജീവനക്കാരനുമായ സന്തോഷ് ചേലക്കരയാണ് അയാൾ. സന്തോഷ് ചേലക്കരയുടെ വിശേഷങ്ങൾ കാണാം. എന്താണ് ഈ രക്തദാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ലക്ഷ്യം, ഇതൊക്കെ നമുക്കറിയാം. നമുക്ക് അറിയുന്നത് പോലെ രക്തദാനം മഹാദാനം ആണെന്ന് നമുക്കറിയാം. മനീഷ് മൂർത്തിയുടെ റിപ്പോർട്ടാണ് ഇനി.
വണക്കം. ചെന്നൈയിലൊരു മലയാളിയെ പരിചയപ്പെടുത്താം. നമുക്ക് ചുറ്റും ഈ പറഞ്ഞതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള ആളുകളുണ്ടാവുമല്ലോ. അങ്ങനെ പ്രത്യേകതയുള്ള ഒരാളെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സന്തോഷ് ചേലക്കര എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടതിന് ശേഷം നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ പറയാം. അപ്പോഴേ നമ്മളതാ സന്തോഷ് ചേലക്കരയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പുള്ളിയൊരു റെയിൽവേ ജീവനക്കാരനാണ് കേട്ടോ. നമുക്ക് ഈ രക്തബന്ധം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കൂടെ ജനിച്ച ആളുകൾ, സിബ്ലിങ്സ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ രക്തബന്ധങ്ങൾ എന്ന് പറയാം. പക്ഷേ സന്തോഷ് ചേലക്കരയെ സംബന്ധിച്ച് ഒരുപാട് രക്തബന്ധങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചെന്നൈ നഗരത്തിൽ ഒരു രക്തദാനിയാണ് അദ്ദേഹം. ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് അവാർഡുകളൊക്കെ ഇതിൻ്റെ പേരിൽ കിട്ടിയിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തനത്തിലെ ഏറ്റവും മികച്ച ഒരു കാര്യം തന്നെയാണ് ഈ രക്തദാനം എന്ന് പറയുന്നത്. രക്തദാനം മഹാദാനം എന്ന് നമ്മളൊക്കെ പറയുന്ന പോലെ. അപ്പോൾ എന്തായാലും അതാണ് സന്തോഷ് ചേലക്കരയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എവിടെ ആർക്ക് രക്തം ആവശ്യമുണ്ടെങ്കിലും ആദ്യത്തെ വിളി എന്ന് പറയുന്നത് എപ്പോഴും ദാ ഇദ്ദേഹത്തിനായിരിക്കും. ഇദ്ദേഹമാണ് സന്തോഷ് ചേലക്കര. അപ്പോൾ നമുക്കിനി അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊക്കെ പോവാം. എങ്ങനെയാണ് അദ്ദേഹം എത്തിയത്, എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സന്തോഷ് ചേലക്കര കഴിഞ്ഞൊരു 30 വർഷമായിട്ട് രക്തദാനം നടത്തുന്ന ഒരാളാണ്. രക്തദാനം മാത്രമല്ല, ആവശ്യക്കാർക്ക് രക്തം അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. ICFലെ ടെക്നീഷ്യനാണ്. മാത്രമല്ല തൃശ്ശൂർ ചേലക്കര സ്വദേശിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു കർമ്മപഥത്തിലേക്ക് അദ്ദേഹം എത്തിയത് എന്ന് നമുക്ക് അറിയണമല്ലോ.
മേഖല ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണത്. കാരണം ചെറുപ്പത്തിൽ അമ്മ വയ്യാണ്ട് കിടക്കുമ്പോൾ അമ്മയ്ക്ക് യൂട്രസ് റിമൂവ് ഉണ്ടായിരുന്നു. അതൊരു 10 വയസ്സുള്ള സമയത്താണ് എനിക്ക് അങ്ങനെ അമ്മയ്ക്ക് യൂട്രസ് റിമൂവിങ്ങിൻ്റെ കാര്യം വന്നത്. അപ്പോൾ ബ്ലഡ് കിട്ടാത്ത അച്ഛൻ ഭയങ്കര ബുദ്ധിമുട്ടിയായിരുന്നു. അത് ഇന്നും ആലോചിക്കുമ്പോൾ ഒരു ദുഃഖമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉടനെ ചെന്നൈയിൽ വന്നിട്ട് അപ്രൻറ്റീസ് ചെയ്യാൻ തുടങ്ങി. 95 96 കാലഘട്ടത്തിൽ അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് റെയിൽവേയുടെ ICFൻ്റെ വന്നു. വന്ന സമയത്ത് ഒരു നോർത്ത് ഇന്ത്യന് വേണ്ടിയിട്ട് ബ്ലഡ് വേണം, എ പോസിറ്റീവ് ബ്ലഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൈ പൊന്തിച്ചു. ആദ്യം പോയി കൊടുത്തു. ഇന്ന് വരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. റെയിൽവേയിൽ ഓപ്പൺ ഹാർട്ട് നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ്, വലിയ ഹോസ്പിറ്റലാണ് റെയിൽവേ ഹോസ്പിറ്റൽ പെരമ്പൂർ. അപ്പോൾ അവിടെ എപ്പോഴും ആവശ്യകത കൂടിക്കൊണ്ടിരിക്കും. ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ള ആളുകളും അവിടെ തന്നെ വരിക. എൻ്റെ കൂട്ടുകാരന്മാരടുത്ത് ഞാൻ ചോദിക്കും, ഇതേപോലെ ബ്ലഡ് കൊടുക്കാൻ തന്നെ കൊണ്ട് പറ്റുമോ? അപ്പോൾ അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഞാൻ ചോദിച്ചു വയ്ക്കും. അപ്പോൾ അവർ ഞാൻ മെല്ലെ മെല്ലെ ഈ ബ്ലഡ് ഡൊണേഷനിലേക്ക് തുടങ്ങി. എൻ്റെ ആദ്യത്തെ കൂട്ടുകാരന്മാർ എൻ്റെ ഒപ്പം പഠിച്ചിട്ടുള്ള ബാച്ചിലുള്ള ആളുകൾ തന്നെയായിരുന്നു. ചെന്നൈ യുവ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്ലഡ് ഡൊണേഷൻ ടീം, അതേപോലെ വുമൺസ് ബ്ലഡ് ഡൊണേഷൻ ടീം, അതേപോലെ ഫിബ്ഡോ എന്നുള്ള ഒരു ഓർഗനൈസേഷനിൽ ഞങ്ങളും അംഗത്വമുണ്ട്. ബോംബെ പോസിറ്റീവ്, ബോംബെ നെഗറ്റീവ്, അതായത് OH positive, OH negative. Tamil Nadu ഫുള്ളായിട്ടും ഞാൻ തന്നെ റയറസ്റ്റ് ഗ്രൂപ്പാണ്, അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറഞ്ഞിട്ട്. ഇത് മിക്കവാറും ഞങ്ങൾ തന്നെയാണ് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ സന്തോഷ് ചേലക്കരയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ OH പോസിറ്റീവ് എന്ന് പറയുന്ന വളരെ റെയറായിട്ടുള്ളൊരു ഗ്രൂപ്പ് ബ്ലഡ് അത് വിഴുപ്പുറത്ത് നിന്ന് ട്രിച്ചിയിലേക്ക് എത്തിക്കണം. അതിനുവേണ്ടി അദ്ദേഹം തിരക്കിട്ട് പോയി. അത് നേരത്തെ ബാംഗ്ലൂർ അറേഞ്ച് ചെയ്തതായിരുന്നു. പക്ഷേ ബാംഗ്ലൂരിൽ നിന്ന് അത് എത്താനുള്ള എന്തോ ഒരു ബുദ്ധിമുട്ട്, ഒരു ടെക്നിക്കൽ പ്രശ്നം വന്നപ്പോൾ ഇപ്പോൾ വിഴുപ്പുറത്ത് നിന്ന് അദ്ദേഹം അറേഞ്ച് ചെയ്തു. അതിനി ട്രിച്ചിയിലേക്ക് എത്തിക്കണം, അതിനുവേണ്ടി പോയതാണ്. എന്തായാലും ഒരുപാട് സന്തോഷം ഇത്തരം ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ വലിയ അഭിമാനം തന്നെ തോന്നുന്നു. എല്ലാവരും ഇങ്ങനെയുള്ള നന്മകളുള്ള ആളുകൾ വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തായാലും മറ്റൊരു വിശേഷവുമായി റൈഡിംഗ് റിപ്പോർട്ടിൽ വീണ്ടും കാണാം. ചെന്നൈയിൽ നിന്ന് ശ്രീകാന്ത് ഗൗരിശപ്പെട്ടതിനൊപ്പം മനേഷ് മൂർത്തി, 24.
യെസ്, അപ്പോൾ അതാണ് സന്തോഷ് ചേലക്കരയുടെ വിശേഷങ്ങൾ. അതിനകത്ത് ഒരുപാട് ദിനേശ് ഹരിപ്പാട് പറയുന്നു, പ്രജിൻ, ഞങ്ങൾ സൈനികരും നിരവധി തവണ രക്തം ദാനം ചെയ്യാറുണ്ട്, പക്ഷേ കണക്ക് വെക്കാറില്ല എന്ന് പറയുന്നു. അങ്ങനെ കണക്ക് വെക്കുന്ന കാര്യമല്ല നമ്മൾ പറഞ്ഞത്. ഇത്തരത്തിൽ ആൾക്കാരുണ്ട് എന്ന് നമ്മൾ അറിയണം. അത് ഒരു മാതൃകയാണ്. മാത്രമല്ല, ആർക്കെങ്കിലും ഇതുപോലെ വളരെ റയറായിട്ടുള്ള രക്തഗ്രൂപ്പുകളുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്ന ആൾ കൂടിയാണ് സന്തോഷ് ചേലക്കര, ചെന്നൈയിൽ പ്രത്യേകിച്ച്. അങ്ങനെ ഒരുപാടിടങ്ങളിൽ അത്തരം ആൾക്കാരുണ്ടാവും. അവരെല്ലാം നമ്മുടെ എന്താണ് പറയുക രക്തഗ്രൂപ്പിൻ്റെ ഭാഗവുമാണ്. ഇങ്ങനെയുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഈ പറയുന്ന NGOs ഉണ്ട്, ഒപ്പം വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇവയിലൊക്കെ തന്നെ രക്തം ആവശ്യമായി വന്നു കഴിഞ്ഞാൽ ബന്ധപ്പെടാൻ പറ്റുന്ന ആൾക്കാരാണിവർ എന്ന് പറയുകയായിരുന്നു.